കണ്ടോ, പുള്ളി അങ്ങനെ ഹോസ്റ്റലിൽ നിന്ന് എടുത്തോണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഹലോ ഫ്രണ്ട്സ്, NH47 വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഏകദേശം ഒരു വൈകുന്നേര സമയമാണ്. അപ്പം ഞങ്ങൾ നേരത്തെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. അപ്പോൾ അതിനകത്ത് സൗണ്ടിൻ്റെയൊക്കെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ റൂമിലാണ്. അതായത് നമുക്ക് കുറച്ച് എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് ഡ്യൂട്ടി കയറാൻ പറ്റത്തുള്ളൂ. അപ്പം ഞങ്ങൾ നേരത്തെ കാണിച്ച 4 പേരാണ് ഇപ്പോൾ ഉള്ളത്. ആണ്ടാ ഇതിപ്പോൾ ഞങ്ങൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ്. അപ്പോൾ അവിടെ ആണ്ടാ വണ്ടി പോകുന്ന സ്പീഡും ഒക്കെ സൗണ്ട് കേൾക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന ജഫ്സ എന്ന് പറയുന്ന ദുബായിലെ ഒരു ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ്. നമുക്കിവിടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിയുന്നിടം വരെ നമുക്ക് ഇവിടെ തന്നെ ആയിരിക്കും അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ അക്കോമഡേഷൻ വെച്ചിട്ട് നമുക്ക് വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാര്യം മറ്റ് പല രാജ്യത്തുള്ള ആൾക്കാരും ഒക്കെ നമ്മൾ ഏകദേശം ഒരു 8 പേരുണ്ട് നമ്മളെ കമ്പനി അക്കോമഡേഷനിൽ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടെ വെച്ച് വീഡിയോ ചെയ്യുന്ന കാര്യം ബുദ്ധിമുട്ടായിരിക്കും. അപ്പം വൈകുന്നേരത്ത് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് വാക്കിങ്ങിന് ഇറങ്ങിയതാണ്. അപ്പം ഇതാണ് എൻ്റെ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഈവനിങ് വാക്കിന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇൻഡസ്ട്രിയൽ, ഞാൻ എൻ്റെ ബാക്ക് ക്യാമറ ഒന്ന് ഓണാക്കി കാണിക്കാം. ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ് നിൽക്കുന്നത്. അതൊക്കെയാണ് പുതിയ അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുവരെയായിട്ടും നമുക്ക് ജോലിയോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല. കുറച്ച് സമയം നമുക്കൊരു ഒരാഴ്ചത്തെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. അപ്പോൾ അതുവരെ നമുക്ക് റൂമിൽ തന്നെ കിടന്ന് ബോറടിക്കണ്ടെന്ന് കരുതി ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇത് നമ്മളെ അഫ്സൽക്കാണ്, നമ്മളെ പാലക്കാടുള്ള, അറിയാലോ, നേരത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ പുള്ളിയാണ് നമ്മളെ കൂട്ടത്തിൽ ഏറ്റവും ഇച്ചിരി മെച്യൂറായിട്ടുള്ള ആൾ. അപ്പോൾ നമ്മൾ പുള്ളിയുടെ ലൈൻ തന്നെ പിടിക്കാതെ കരുതി. പിന്നെ ജോബ് എന്ന് പറയുന്നത് നമ്മൾ V1 എന്ന് പറയുന്ന കമ്പനിയാണ് ഞാൻ വന്നത്. നമ്മളെ എറണാകുളത്തുള്ള മറിയ ഏജൻസീസ് എന്ന് പറയുന്ന ഒരു മാൻ പവർ കമ്പനിയുണ്ട്. അവിടെ നിന്നാണ് ഞാൻ വന്നത്. വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. എയർപോർട്ടിൽ വന്നപ്പോൾ തന്നെ അവർ വന്ന് പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പനിയായിട്ടോ ഇവിടെ വന്നു. അതിനുശേഷം നമുക്ക് വീഡിയോ ചെയ്യാനോ കാര്യങ്ങൾക്കൊന്നും ഒരു എന്താ പറയുന്ന ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ പോലെ ഉണ്ടായിരുന്നു. അപ്പം ഒന്നാമത് വീട്ടുകാരെയൊക്കെ വിട്ട് നിൽക്കുന്ന ഒരു സംഭവം, പിന്നെ അതുപോലെ തന്നെ നെറ്റിൻ്റെ കാര്യത്തിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ അറിയാമല്ലോ, സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് പിന്നെ എന്താ പറയുന്നത് ഫണ്ടോ കാര്യങ്ങളൊന്നും വലുതായിട്ട് കാണത്തില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. അപ്പം ഇനിയിപ്പോൾ ജോലിക്ക് കയറണം. ഇന്നലെ പോയി യൂണിഫോം കാര്യങ്ങളൊക്കെ നമുക്ക് കളക്ട് ചെയ്യുണ്ടായി. ഇനി ഒരാഴ്ചത്തെ ട്രെയിനിങ് ഉണ്ട്. രാവിലെ ഏകദേശം ഒരു 5:30 തൊട്ട് 5:30 6 മണി തൊട്ട് ഒരു വൈകുന്നേരം ഒരു 4 മണി വരെ, അല്ലെങ്കിൽ ഒരു 3:30 4 മണി വരെ ആയിരിക്കും എൻ്റെ ട്രെയിനിങ് വരുന്നത്. അതിനുശേഷമായിരിക്കും നമുക്ക് ജോലിയിലോട്ട് കയറാൻ പറ്റുന്നത്. അതുവരെ നമുക്ക് ഇങ്ങനെ കുറച്ച് ടൈം പാസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഇതിപ്പം ഒറ്റ സ്ട്രെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നില്ല വീഡിയോ. ഇതിപ്പം ഞങ്ങൾ നടക്കാൻ വന്ന, ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പം നടക്കാൻ വന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ ഞാനിപ്പം ഫ്രണ്ട് ക്യാമറ ആയിട്ടാണ് സംസാരിക്കുന്നത്. അടുത്ത സൈഡ് ഞാൻ എങ്ങനെ എന്നുള്ളത് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇതാണ് ആ ഏരിയ എന്ന് പറയുന്നത്.
അപ്പോൾ ഇവിടെ നമ്മൾ ചെറുതായിട്ടൊന്ന് ഇറങ്ങി നടന്നേത് കാര്യം നടക്കുന്ന തന്നെ സൂക്ഷിച്ചൊക്കെ വേണേൽ നടക്കാൻ പറ്റത്തുള്ളൂ. കാര്യം വണ്ടികളൊക്കെ അത്രയും സ്പീഡിലൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കെയർ ചെയ്ത് പതുക്കെ ഇങ്ങനെ എന്താ പറയുന്നത്, ഒന്ന് ടൈം പാസിന് ഇറങ്ങി നടന്ന് നോക്കിയതാണ്.
അപ്പോൾ ഇവിടെ നമ്മൾ ചെറുതായിട്ടൊന്ന് ഇറങ്ങി നടന്നേത് കാര്യം നടക്കുന്ന തന്നെ സൂക്ഷിച്ചൊക്കെ വേണേൽ നടക്കാൻ പറ്റത്തുള്ളൂ. കാര്യം വണ്ടികളൊക്കെ അത്രയും സ്പീഡിലൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കെയർ ചെയ്ത് പതുക്കെ ഇങ്ങനെ എന്താ പറയുന്നത്, ഒന്ന് ടൈം പാസിന് ഇറങ്ങി നടന്ന് നോക്കിയതാണ്.
അപ്പോൾ ഇവിടെ നമ്മൾ ചെറുതായിട്ടൊന്ന് ഇറങ്ങി നടന്നേത് കാര്യം നടക്കുന്ന തന്നെ സൂക്ഷിച്ചൊക്കെ വേണേൽ നടക്കാൻ പറ്റത്തുള്ളൂ. കാര്യം വണ്ടികളൊക്കെ അത്രയും സ്പീഡിലൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കെയർ ചെയ്ത് പതുക്കെ ഇങ്ങനെ എന്താ പറയുന്നത്, ഒന്ന് ടൈം പാസിന് ഇറങ്ങി നടന്ന് നോക്കിയതാണ്.
നോക്കിയതാണ്.
ഈ നടത്തമെല്ലാം കഴിഞ്ഞിട്ട്
തിരിച്ച് ഫുഡൊക്കെ കഴിച്ച് നമ്മളെ മലയാളി റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്കവിടെ. അപ്പം അവിടെയും പോയി ഫുഡൊക്കെ കഴിച്ച് പതുക്കെ ഒരു കുറച്ച് പഴയ പടങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, അതും കണ്ട് കിടന്നുറങ്ങും. അപ്പോൾ അതാണ് നമ്മളെ ഒരു റൊട്ടീൻ എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഒരാഴ്ച വരെ ഇങ്ങനെ ആയിരിക്കും പോകുന്നത്. ഇതിപ്പോൾ ഈ ഒരു ലൊക്കേഷനാണ്. ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് ഇവിടെ വലിയ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഞാൻ വന്ന ഏജൻസിയെ പറ്റിയോ അല്ലെങ്കിൽ ജോലിയുടെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുകയോ അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിലോ അല്ലെങ്കിൽ മെയിലായിട്ടോ എന്തെങ്കിലും ചോദിക്കാന്നുണ്ടെങ്കിൽ അതിനുള്ള സപ്പോർട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് ഇവിടം വരെ നടക്കാനിറങ്ങിയ ഒരു വിശേഷം എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്ന ഫുഡ് കോർട്ട് ഏരിയ മറ്റുള്ള കാര്യങ്ങളുണ്ട്, അതുകൂടെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് ജോലി എവിടെ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. അതിൻ്റെ വീഡിയോസും വരുന്നതായിരിക്കും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഈ ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമേ പറയുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ പോകുന്നിടത്തുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം, എവിടെ എങ്ങനെയൊക്കെയാന്നുള്ളത്. ഓക്കെ, ഇത് നാട്ടിലെ കണത്തുള്ള മറ്റൊരു സിസ്റ്റമാണ്. പ്രസ് ചെയ്യുക, ഗ്രീൻ കത്തും.
ഗ്രീൻ ബ്ലിങ്ക് ആകുമ്പോഴത്തേക്ക് നമുക്ക് അത് റോഡ് ക്രോസ് ചെയ്യാനായിട്ട് സാധിക്കും. അത് ഗ്രീൻ ആവാതെ നമുക്ക് ഇറങ്ങാൻ സാധിക്കത്തില്ല. ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഫൈനും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ഗ്രീൻ ബ്ലിങ്ക് ആയതിനു ശേഷം മാത്രമേ നമ്മൾ ഇറങ്ങിയിട്ടുള്ളൂ. അത് പെഡസ്ട്രിയൻ ക്രോസിങ്ങിന് മാൻഡേറ്ററി ആണ്. ഇത് ഇവിടെ ഈ ഒരു രാജ്യത്ത് ആ ഒരു നിയമമുണ്ട്. നമുക്ക് ഈ ഇവിടെ ഈ നമുക്കിപ്പം ഈ ഓപ്പോസിറ്റ് സൈഡ് നമുക്ക് റെഡാണ് കാണും, നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. ജസ്റ്റ് അതിനകത്ത് പ്രസ് ചെയ്തതിന് ശേഷം കുറച്ച് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ആ അവിടെ കാണുന്ന റെഡ് മാറിയിട്ട് ഗ്രീൻ ആവുന്നതായിരിക്കും.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ തിരിച്ച് നടന്നു വരികയാണ്. അപ്പം വേണ്ട നേരെ എന്താ നല്ലപോലെ ഇരുട്ടുണ്ട്. ട്രക്കും ട്രെയിലറും ഒക്കെ കയറി വരുന്നുണ്ട്. ദാണ്ട് ഒരു കോസ്റ്റർ കയറി വരുന്നു, മേലോട്ട് കയറിയില്ലേ, അല്ലെങ്കിൽ പുള്ളിക്കാരൻ എടുത്തോണ്ട് പോകും. കണ്ടോ, പുള്ളി അങ്ങനെ കോസ്റ്ററിൽ നിന്ന് എടുത്തോണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി പോകണം, ഫുഡ് കഴിക്കണം. ഇനി ഫുഡ് കഴിക്കുന്ന സ്ഥലം എങ്ങനെയൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. പക്ഷേ അവിടെ വെച്ച് നമുക്ക് സംസാരിക്കാൻ പറ്റുമോ അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അവിടെ എങ്ങനെയാണ് ഇതിൻ്റെ എന്താ പറയുക, നല്ല നോയ്സ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഓൺ വോയിസ് കൊടുക്കാനേ പറ്റത്തുള്ളൂ. നമ്മൾ ഇരിക്കുന്ന ഏരിയയും ഫുഡ് കഴിക്കുന്ന സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ അവിടെ ചെന്നിട്ട് കാണാം.
അപ്പോൾ ഇതാണ് നമ്മളെ ഫുഡ് കോർട്ട് എന്ന് പറയുന്നത്. നമുക്ക് ഇവിടെ നിന്നാണ് ഫുഡ് കാര്യങ്ങളൊക്കെ നമ്മൾ അത്യാവശ്യം വാങ്ങിച്ച് കഴിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, മറ്റാൾക്കാരൊക്കെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഫ്രഷപ്പൊക്കെ ആയി വന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് നാളത്തെ ക്ലാസ്സിന് പോകാനുള്ള ട്രെയിനിങ്ങിലൊക്കെയാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇത് പിറ്റേന്നത്തെ ദിവസം രാവിലെ ഏകദേശം ഒരു 5:30-6 മണിക്ക് എടുക്കുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നേരെ ഡ്രസ്സൊക്കെ ഇട്ട് യൂണിഫോം ഇട്ട് നമ്മൾ നേരെ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് പോകുന്ന സമയത്ത് എടുത്തൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇത് ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നേരെ നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. അപ്പോൾ ട്രെയിനിങ്ങിനായിട്ട്. അപ്പം ഇന്ത്യക്കാരും ഉണ്ട്, ഒരുപാട് ആഫ്രിക്കൻ കൺട്രിയിലുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ബസ്സിൽ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ രാവിലെ ഏകദേശം ഒരു 7 മണി 7:30 ആയിട്ടുണ്ട്. ആ സമയത്തുള്ളൊരു വ്യൂ ആണ് നമ്മൾ കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇൻഡസ്ട്രിയൽ ഏരിയ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വലിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളൊന്നുമില്ല. നമ്മൾ ഈ ഒരു ബസ് നിറച്ചുകൊണ്ട് ഒരു 35 പീപ്പിൾസ്, 35 ആൾക്കാരെ അടുപ്പിച്ചുകൊണ്ട് ഇത് ഏരിയ വരുന്നത് ജഫ്സയിലാണ്.
പിന്നെ നമ്മുടെ DP വേൾഡിനൊക്കെ അടുത്തായിട്ട് വരുന്ന ജിപ്സെ ഏരിയ ഫ്രീ സോണിലാണ് നമുക്ക് ഈ ഒരു അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടെ നേരെ നമ്മൾ പോകുന്നത് തന്നെ അതും ഒരു എന്താ പറയുക ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ദുബായ് എന്ന് പറയുമ്പോൾ ഉള്ള കാണുന്ന ഒരു എന്താ ബ്യൂട്ടി നമ്മളെ മനസ്സിൽ വരും. ആ ഒരു ഏരിയ അല്ല ഇത്, ടോട്ടലി എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. പിന്നെ ഡ്യൂട്ടിയൊക്കെ ആയതിനു ശേഷം നമുക്ക് വേണമെങ്കിൽ ലൊക്കേഷനൊക്കെ നമുക്ക് മാറ്റി കിട്ടും. അങ്ങനെയൊക്കെയുള്ള ഒരു സെറ്റപ്പിലാണ് നിൽക്കുന്നത് ഇപ്പോൾ കറൻ്റ്ലി. ഇപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മളെ ലാസ്റ്റ് ദിവസം ക്ലാസ്സിൻ്റെ അടുത്തൊരു വീഡിയോ. ഇതാണ് നമ്മളെ ക്ലാസ് റൂം എന്ന് പറയുന്നത്. ഏകദേശം 35 പേർക്ക്, 35 അല്ല, ഒരു 100 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ക്ലാസ് റൂമാണിത്. അപ്പോൾ ഒരാഴ്ചത്തെ ക്ലാസ് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു വീഡിയോ ഒന്ന് കൺക്ലൂഷൻ ചെയ്യാം, ഒരുപാട് നീട്ടിക്കൊണ്ട് പോകുന്നില്ല.
ഫ്രണ്ട്സ്, അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഇപ്പം ഒരുപാട് വലിയ വീഡിയോ കാര്യങ്ങളൊന്നും അല്ലായിരുന്നു. ഇപ്പം എന്താ പറയുക, ഇപ്പം ഈ കൺക്ലൂഷൻ ചെയ്യുന്ന എൻ്റെ റൂമിൽ ഇരുന്നുകൊണ്ടാണ്. തൽക്കാലത്തേക്ക് ഭിത്തിയൊക്കെ ഒന്ന് മറയ്ക്കാനായിട്ട് നമ്മളെ ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ടൊന്ന് സെറ്റ് ചെയ്ത് ഒരു തട്ടിക്കൂട്ടൽ സെറ്റപ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് ഞാൻ പറഞ്ഞില്ല, ഞാനൊരു ഇൻഡസ്ട്രിയൽ ഏരിയ, അതായത് ഫ്രീ സോൺ ഏരിയയിലാണ് ഞാനിപ്പം നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം നമുക്ക് വണ്ടിയോ കാര്യങ്ങളോ ഒന്നും അവൈലബിൾ അല്ല. നമുക്ക് ലൊക്കേഷൻസ് കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റായതിനു ശേഷം മാത്രമേ നമുക്ക് ഇവിടുന്ന് ബേസിക് കുറച്ച് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ലൊക്കേഷനും കാര്യങ്ങളും നമുക്ക് ജോലി പെർമനൻ്റ് ആകത്തുള്ളൂ. അപ്പോൾ അതിൻ്റേതായ ക്ലാസ് കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ടാണ് പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് പോയൊരു വീഡിയോ എടുത്ത് ഇടാനുള്ള ഒരു നമുക്കൊരു ഓപ്ഷൻ കിട്ടാഞ്ഞത്. അപ്പോൾ വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പം ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒന്നര ആഴ്ചയോ കഴിഞ്ഞിട്ടായിരിക്കും ഈ ഒരു വീഡിയോ ഞാൻ ഇടുന്നത്. കാര്യം പല കാര്യങ്ങൾ, പല പ്രശ്നങ്ങൾ, പല സെറ്റ് എന്താ പറയുന്ന പുതിയതായിട്ട് വന്നതിൻ്റെ ഒരു ടെൻഷനും അതുപോലെ തന്നെ ഈ ക്ലാസ്സും കാര്യങ്ങളും അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും ഇതിൻ്റെ ഇടയിൽ കൂടെ കടന്നുപോയി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വീഡിയോ എടുക്കാനുള്ള മൂഡും കാര്യങ്ങളും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നെറ്റിൻ്റെ കാര്യം കുറച്ച് ശോകമാണ്. കാര്യം ശോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പീഡിൻ്റെ കാര്യമൊന്നും നമുക്ക് അത്രയും അങ്ങോട്ട് കിട്ടത്തില്ല. അല്ലെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടി ഫണ്ട് ഇറക്കണം. ഫണ്ട് ഇറക്കിയാൽ നമുക്ക് ഓക്കെയാണ്. അപ്പം ഒരു സ്റ്റാർട്ടിങ് എന്നുള്ള രീതിയിൽ നമുക്ക് അതിന് വേണ്ടി ഫണ്ടോ കാര്യങ്ങളോ, നമുക്ക് ഫണ്ട് ബിൽഡ് ചെയ്യാനാണ്, മേക്ക് ചെയ്യാനാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള സാലറി കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അതൊക്കെ കിട്ടിയതിന് ശേഷം നമ്മളതൊക്കെ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ വൈഫൈ കണക്ഷനും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തൽക്കാലം എന്താ പറയുന്നത്, ചെറിയൊരു മൊബൈൽ ഡേറ്റയും കാര്യങ്ങളൊക്കെ വെച്ചാണ് ഇതൊക്കെ ഞാൻ ഓട്ടിക്കുന്നത്. പിന്നെ ഇനിയിപ്പം ജോലിയൊക്കെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് റെഗുലറായിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത്. അപ്പം വീഡിയോ കാണുന്നവരെ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത ഒരു വീഡിയോ ആയിട്ടാണ്. അതുവരെ എല്ലാവർക്കും ബൈ.